എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor James Manimala, Changanassery S B കോളേജിൽ മുപ്പത്തിരണ്ട് വർഷക്കാലം മലയാളം പ്രൊഫസറായി വിരമിച്ച ആളാണ്. ഇപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ വിവിധ കോഴ്സുകൾക്ക് പരിശീലനങ്ങൾക്ക് മലയാള വിഷയത്തിൽ നേതൃത്വം നൽകുന്നു. നിങ്ങൾ set പരീക്ഷ ഈ വരുന്ന ഫെബ്രുവരി രണ്ടാം തീയതി എഴുതുവാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. എല്ലാവർക്കും ആദ്യം തന്നെ വളരെ ഭംഗിയായ രീതിയിൽ പരീക്ഷ എഴുതുന്നതിനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ഹയർ സെക്കൻഡറി അധ്യാപകനാകുന്നതിനുള്ള അടിസ്ഥാന യോഗ്യതയാണ് set പരീക്ഷ. അല്പം മനസ്സ് വെച്ചാൽ കാര്യക്ഷമമായിട്ട് ആ പഠന വിഷയത്തെ സമീപിച്ചാൽ, സിലബസിനെ സമീപിച്ചാൽ നമുക്ക് അനായാസമായിട്ട് ഈ set പരീക്ഷ പാസ്സാക്കാൻ സാധിക്കും. നിങ്ങൾ എം എ മലയാളം പൂർത്തിയാക്കിയിട്ടുള്ളവരാണ്. നാല് സെമസ്റ്ററിലായി പ്രോജക്റ്റ് അടക്കം ഇരുപത് പേപ്പറുകൾ നിങ്ങൾ പഠിച്ചു, പരീക്ഷ എഴുതി വളരെ ഭംഗിയായ രീതിയിൽ വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. set പരീക്ഷയിലും ഈ ഇരുപത് പേപ്പറിനോട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്, ചോദ്യങ്ങളാണ് ചോദിച്ച് കാണുന്നത്. എന്നാൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള സിലബസിൽ ഈ ടോപ്പിക്സിനെ ആറ് യൂണിറ്റായിട്ടാണല്ലോ വിഭജിച്ചിട്ടുള്ളത്. പദ്യം, ഗദ്യം, സംസ്കാര പഠനം, സാഹിത്യ സിദ്ധാന്തങ്ങളും മലയാള സാഹിത്യ വിമർശനവും, ഭാഷാശാസ്ത്രം, വ്യാകരണം, ഭാഷാ ചരിത്രം എന്നിങ്ങനെ ആറ് യൂണിറ്റുകളായിട്ടാണ് നിങ്ങൾക്ക് ഈ ടോപ്പിക്സ് സിലബസിൽ നൽകിയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ എം എക്ക് പഠിച്ചിട്ടുള്ള ചില വിഷയങ്ങൾ ഇവിടെ തന്നിട്ടുള്ള ഈ ടോപ്പിക്സിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞുവെന്ന് വരില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കവിതയോട് ബന്ധപ്പെട്ടും നോവൽ ചെറുകഥകളോട് ബന്ധപ്പെട്ടും ഈ അടുത്ത കാലത്തായിട്ട് ഒരു രണ്ട് ദശകങ്ങളായിട്ട് ഏകദേശം ഉണ്ടായിട്ടുള്ള ഒരു വലിയൊരു മുന്നേറ്റമാണ് ബ്ലോഗ് സാഹിത്യം അല്ലെങ്കിൽ സൈബർ സാഹിത്യം എന്ന് പറയുന്നത്. ഈ സൈബർ സാഹിത്യത്തെക്കുറിച്ചുള്ള സൂചന ഈ സിലബസിലില്ല. പക്ഷേ ഈ വിഷയത്തെ സംബന്ധിച്ച് set പരീക്ഷയിൽ ചോദ്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, നിങ്ങൾ എം എക്ക് ഏതൊക്കെ ടോപ്പിക്സ് പഠിച്ചോ ആ ടോപ്പിക്സ് മുഴുവനായിട്ട് തന്നെ നിങ്ങൾ പരിശീലിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് സ്ഥൂലമായ പഠനം ആവശ്യപ്പെടുന്ന ഒന്നല്ല, സൂക്ഷ്മമായ പഠനമാണ് വേണ്ടത്. ടോപ്പിക്സിൻ്റെ ഏത് ഭാഗത്തു നിന്നും ചോദ്യം ചോദിക്കാം. ഏത് വിഷയത്തോട് ബന്ധപ്പെട്ടുമുള്ള ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ പോലും ചോദ്യരൂപത്തിൽ ചരിത്രത്തോട് ബന്ധപ്പെട്ടോ സംസ്കാരത്തോട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ ഭാഷാ സാഹിത്യ വിഷയങ്ങളോടൊക്കെ ബന്ധപ്പെട്ട് ഉണ്ടായി എന്ന് വരാം. ഇനി ഒരു സിനിമാ ഗാനം തന്നിട്ട് അതിലെ ഒരു വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും ചോദിക്കാം. അങ്ങനെയുള്ള ചോദ്യങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. മന്ദസ്മിതങ്ങൾ മാടി വിളിക്കും ഇന്ദുകോപം നീ. ഇന്ദുകോപം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? നാല് ചോയ്സ് തന്നിരിക്കുകയാണ്. മിന്നാമിനുങ്ങ് എന്നാണ് ഇന്ദുകോപം എന്ന വാക്കിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ കൃത്യമായിട്ടതിന് ഉത്തരം എഴുതുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പൂക്കളോട് ബന്ധപ്പെട്ട്, പൂജയോട് ബന്ധപ്പെട്ട് തൃത്താവ് എന്ന് പറയുന്ന പൂവ് മലയാളികൾക്കെല്ലാം സുപരിചിതമായ ഒരു പൂവാണ്. ഈ പൂവിൻ്റെ പേരെന്ത്? തൃത്താവ് ഏത് പൂവാണ്? അത് തുളസിപ്പൂവാണ് എന്ന് എഴുതുവാൻ അത് മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് സിലബസിനോട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രമല്ല ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, മുൻകാല ചോദ്യക്കടലാസുകൾ നിങ്ങൾ സംഘടിപ്പിക്കണം. അത് നോക്കണം. നൂറ്റി ഇരുപത് ചോദ്യങ്ങളിലൂടെയും കടന്നു പോകണം. ആ ചോദ്യങ്ങളുടെ ശരിയായ ഉത്തരം കണ്ടെത്തണം. എങ്ങനെയായാലും പല വർഷങ്ങളിലും കണ്ടിട്ടുള്ളതുപോലെ മുൻകാല ചോദ്യങ്ങളിൽ നിന്നുള്ള ആവർത്തനങ്ങൾ, അതല്ലെങ്കിൽ പുതിയ രൂപത്തിൽ മറ്റൊരു രൂപത്തിൽ ആ ചോദ്യം ചോദിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ പുതിയ കാലഘട്ടത്തിലെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ മുൻകാല ചോദ്യക്കടലാസുകൾ ഒന്നുകൂടി നിങ്ങൾ പരിചയിക്കുക, ഉത്തരം കണ്ടെത്തുക. ഉത്തരം അറിയില്ല എങ്കിൽ അത് അറിവുള്ളവരോട് ചോദിച്ചത് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ സൂക്ഷ്മമായ പഠനം നിർവഹിക്കണം. ചോദ്യക്കടലാസ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ചോദ്യങ്ങളും നിങ്ങൾ ആദ്യമേ തന്നെ ഒന്ന് ഓടിച്ചൊന്ന് പരിചയിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കൂടുതൽ ആലോചന കൂടാതെ ഏറ്റവും എളുപ്പത്തിൽ ശരിയായ ഉത്തരം നിങ്ങൾക്ക് തോന്നുന്നത് ആ ശരിയായ ഉത്തരങ്ങൾ തന്നെ ആദ്യം നിങ്ങൾ എഴുതി പോവുക. അതിനുശേഷം ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക, ഉത്തരം കണ്ടെത്തുക, ആത്മസംയമനം കൈവിടാതിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഇനി മൂന്നാഴ്ച കഷ്ടിച്ച് മൂന്നാഴ്ച കൂടിയേ ഉള്ളൂ പരീക്ഷയ്ക്ക്. അപ്പം അതുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി ഈ set പരീക്ഷ എനിക്ക് വിജയിക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തീർച്ചയായും പഠിക്കുകയും പരീക്ഷയെ സമീപിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് അനായാസമായിട്ട് ഈ set പരീക്ഷ പാസ്സാകുവാൻ സാധിക്കും. അതുകൊണ്ട് വിജയം നിങ്ങളുടേതാണ്. ഈ പരീക്ഷ നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായിട്ട് തീരട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ set എന്ന് പറയുന്ന കടമ്പ കടക്കുന്നതിന്, ഈ set പാസ്സാകുന്നതിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.